ഓം ശ്രീ മഹാഗണപതി നമഃ. jyothisha sangeetha yatra PVJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര മകരക്കൂറിന്റെ മകരം രാശിക്കൂറിന്റെ 2024 മെയ് മാസ ഫലമാണ്. മേടം രാശിക്കൂറ് മുതൽ ധനുരാശിക്കൂറ് വരെയുള്ള 2024 മെയ് മാസ ഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സൂര്യൻ മെയ് 14 വരെ നാലാം കൂറിൽ മേടം രാശിയിൽ ഉച്ചക്ഷേത്രത്തിലും 14-ന് ശേഷം മെയ് അവസാനം വരെ ഇടവം രാശിയിൽ അഞ്ചാം കൂറിലും വ്യാഴത്തിൻ്റെ കൂടെ യോഗം ചെയ്ത് സഞ്ചരിക്കും. ഈ മാസം ശനി, സൂര്യൻ, കേതു പ്രതികൂലവും ചൊവ്വ, രാഹു, ബുധൻ, ശുക്രൻ, വ്യാഴവും അനുകൂലവുമായതിനാൽ സാമ്പത്തികമായും തൊഴിൽപരമായും ഈ മകരം രാശിക്കൂറുകാർക്ക് ഏറ്റവും മെച്ചപ്പെടുന്ന സമയമാണ്. പരിശ്രമിച്ചാൽ എല്ലാ കാര്യങ്ങളിലും ശുഭത്വം ഉണ്ടാകും. വൻ സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന പല അവസരങ്ങളും ഉണ്ടാകും. ക്രയവിക്രയങ്ങളിൽ നേട്ടം ഉണ്ടാകും. കുടുംബത്തിൽ സുഖവും ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകുന്ന കാലമാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങൾ നടക്കാത്തവർക്ക് അത് നടക്കുകയും അതിനുള്ള സന്ദർഭം വന്നു ചേരുകയും ചെയ്യും. ചില കേസുകളിൽ പെട്ടവർക്ക് അത് അനുകൂല വിധി ഉണ്ടാകും. ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന മാസമാണ്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം പിണങ്ങി നിന്നവർക്ക് രമ്യതയിലേർപ്പെടുകയും സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടാകുകയും ചെയ്യും. സർക്കാരിൽ നിന്ന് നേട്ടങ്ങൾ കിട്ടാത്തവർക്ക് ഇപ്രാവശ്യം നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. യുവാക്കളായിട്ടുള്ളവർക്ക് ജോലി, വിവാഹം എന്നീ കാര്യങ്ങൾ ഗുണമുണ്ടാവുകയും അതിനുള്ള സന്ദർഭം വന്നു ചേരുകയും ചെയ്യും. പ്രേമവിവാഹങ്ങളിൽപ്പെട്ടവർക്ക് അനുകൂല സാഹചര്യം ഉണ്ടാകുമെങ്കിലും കുടുംബത്തിൽ നിന്ന് വിദ്വേഷം വരാൻ സാധ്യതയുണ്ട്. പുതിയ പദവികൾ വഹിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യനില ഈ മാസം തൃപ്തികരമായിരിക്കും. രോഗമുള്ളവർക്ക് രോഗശമനവും ഉണ്ടാകും. ശത്രു തടസ്സമുള്ളവർക്ക് തടസ്സം നീങ്ങി കിട്ടുകയും ശത്രുജയമുണ്ടാവുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നേട്ടമുണ്ടാകുന്ന കാലമാണ്. കൂട്ടു ബിസിനസ് ചെയ്യാൻ ഈ സമയം വിനിയോഗിക്കുന്നത് ഗുണം ചെയ്യും. പണം കടം കൊടുത്ത് കിട്ടാത്തവർക്ക് ഈ മാസം ശ്രമിച്ചു കഴിഞ്ഞാൽ ആ പണം തിരിച്ചു കിട്ടും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിൽ നേട്ടവും വിജയവും ഉണ്ടാകും. വിദേശത്തുള്ളവർക്ക് പുതിയ ജോലിയിൽ മാറ്റവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മാസം എല്ലാ കാര്യങ്ങളിലും ജീവിത സുഖവും സാമ്പത്തിക നേട്ടവും ഈ മകരം രാശിക്കാർക്ക് വന്നു ചേരും. നല്ല സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാക്കും. തറവാട് ഭാഗം വെക്കാനും ആ ഭാഗം വെച്ച് അതിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടവും സ്വത്ത് കിട്ടുവാനും സാധ്യതയുണ്ട്. വാഹനം വാങ്ങുവാനും വിൽക്കുവാനും സാധിക്കും. പുതിയ എഗ്രിമെൻ്റ് ഒപ്പുവെക്കുവാനും പുതിയ കൂട്ടായ ബിസിനസ് ചെയ്യുവാനും അതുമൂലം നേട്ടങ്ങളും കാര്യഗുണവും ഉണ്ടാക്കും. എല്ലാം കൊണ്ടും ഒരു പുതിയ കാലമാണ് ഈ മകരം രാശിക്കൂറുകാർക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അഞ്ചിലെ വ്യാഴം സന്തോഷപ്രദമായിട്ടുള്ള അനുഭവവും കുടുംബസുഖവും പുതിയ ഉയർച്ചയും നല്ല അഭിപ്രായങ്ങളും കിട്ടുവാൻ സാധ്യതയുണ്ട്. കൂടാതെ മൂന്നാം ഭാവത്തിലെ ചൊവ്വ ശത്രുജയം, ആരോഗ്യം, ധനലാഭം, രാഹുവിൻ്റെ മൂന്നാം സ്ഥിതിയും അനുകൂലമാണ്. ബുധൻ നാലാം കൂറിൽ നിന്നും മൂന്നാം കൂറിലേക്ക് വക്രബലം നൽകുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാം കൊണ്ടും നേട്ടങ്ങളും പ്രതീക്ഷയും കൈവരിക്കാൻ സാധിക്കും. ശാസ്താവിനും ഗണപതിക്കും ഈ മാസം പ്രാർത്ഥിക്കുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.